ഏറ്റവും കൂടുതൽ തവണ നോമിനേഷനിൽ വന്ന അനുമോൾക്കും അതുപോലെ നെവിനും, അതായത് ഇവർ എട്ട് തവണ വന്നു. ഏറ്റവും കുറഞ്ഞ തവണ വന്നത് നമ്മുടെ അനീഷാണ്. അനീഷ് അഞ്ച് തവണയാണ് വന്നത്. അപ്പോൾ അനീഷിനോട് പറഞ്ഞത് നിങ്ങൾ ഇവരോട്, അതായത് കൂടെയുള്ള ആൾക്കാരോടൊക്കെ നന്ദി പറയാനാണ് പറഞ്ഞത്. അത് നേരത്തെ ഉണ്ടായിരുന്നവർ ഉണ്ടായിരുന്നവരോട് തൊട്ട് മറ്റ് അനുമോളോടും അതുപോലെ നെവിനോടും പറഞ്ഞത് പ്രേക്ഷകരോട് നന്ദി പറയാനാണ് പറഞ്ഞത്. ഇവർ രണ്ടുപേരും അതുപോലെ പറഞ്ഞു. അനീഷ് പറഞ്ഞ ശേഷം പിന്നെ പ്രേക്ഷകരോട് നന്ദി പറയാനൊരു ചാൻസ് ചോദിച്ചു. എന്തോ biggboss ആ ചാൻസ് കൊടുത്തു. എന്തോ അനുമോളുമായിട്ട് biggboss അനീഷുമായിട്ട് ഒരു ലൈൻ സെറ്റപ്പ് ഉണ്ടാക്കി കൊടുക്കുന്നുണ്ടോ ഈ അവസാന നാളുകളിൽ എന്നെനിക്ക് തോന്നുന്നുണ്ട്. അങ്ങനെയാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇത് എത്രമാത്രം ഇതിലുണ്ട് എന്നെനിക്ക് ഉറപ്പില്ല. എങ്കിലും ഞാൻ പറയുകയാണ്, ബിഗ് ബോസിൻ്റെ ആ ഒരു ഇതൊക്കെ കണ്ടിട്ട് നമുക്ക് അങ്ങനെ ഒരു തോന്നുന്നു. പിന്നെ പറഞ്ഞു വന്നത് ഇവർക്ക് സമ്മാനം കൊടുക്കുന്നുണ്ട് കേട്ടോ. അഞ്ച് ലിറ്റർ പാലും ഇരുപത്തഞ്ച് മുട്ടയും. നെവിനും അനുമോൾക്കും കൂടി ഇരുപത്തഞ്ച് മുട്ടയും അനീഷിന് അഞ്ച് ലിറ്റർ പാലുമാണ് സമ്മാനമായിട്ട് കൊടുക്കുന്നത്. അതെന്തായാലും ഇവർ ആഗ്രഹിച്ചിരുന്നതാണ് എന്ന് അവർ തന്നെ പറയുന്നുണ്ട്. അപ്പോൾ വളരെ രസമുള്ളൊരു കാര്യമായിരുന്നു. പിന്നെ ഇവരെല്ലാം ഒരുമിച്ച് biggboss നേരിട്ട് എവിക്ഷൻ പ്രക്രിയയിലേക്ക് വിട്ടിട്ടുണ്ട്. എന്തായാലും അത് നന്നായി.